നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാറ് മുതൽ വിതരണം ചെയ്ത വൈദ്യുതിക്ക് ഇരുന്നൂറ് കോടി രൂപ bangladesh നൽകാനുണ്ടെന്ന് ത്രിപുര മന്ത്രി മണിക് സാഹ. ഭക്ഷ്യവിതരണ പ്രതിസന്ധിക്കും കുതിച്ചുയർന്ന പണപ്പെരുപ്പത്തിനുമിടയിൽ bangladesh ഇലെ ഇടക്കാല സർക്കാർ ഇന്ത്യയിൽ നിന്ന് അമ്പതിനായിരം ടൺ അരി വാങ്ങാൻ തീരുമാനിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്ന വാർത്തകളാണ്. എല്ലാത്തിനും ഇന്ത്യയുടെ സഹായം bangladesh ഇന് വേണം. പക്ഷേ ഈ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല. യു എസിൽ നടന്ന ഒരു ചടങ്ങിൽ bangladesh ഇൽ കലാപം നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി നേതാക്കൾക്ക് സ്വീകരണം നടത്തിയപ്പോൾ മുഹമ്മദ് യൂനുസ് പറഞ്ഞ ഒരു വാചകം ഇതാണ്: ഈ കലാപം പൊടുന്നനെ പൊട്ടിപ്പുറപ്പെട്ട ഒന്നല്ല, കൃത്യമായും സൂക്ഷ്മമായും ആസൂത്രണം ചെയ്ത കലാപമാണ്. അതായത് അമേരിക്കയിലെ ചില ഗ്രൂപ്പുകളുടെ കൂടി പിൻബലത്തോടു കൂടി നടത്തിയ കലാപമായിരുന്നു ഷെയ്ഖ് ഹസീനെ അട്ടിമറിക്കുകയും ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കുകയും ചെയ്ത കലാപം. ക്ലിന്റൺ ഗ്ലോബൽ ഇനീഷ്യേറ്റീവ് എന്ന സംഘടനയാണ് ഈ കലാപകാരികളെ അംഗീകരിക്കുന്ന വേദി ഒരുക്കിയത്. bangladesh ഇലെ കലാപകാരികൾക്കും മുഹമ്മദ് യൂനുസിനുമൊപ്പം ബിൽ ക്ലിന്റണും സന്നിഹിതനായിരുന്നു. അതുപോലെ മുഹമ്മദ് യൂനുസ് എന്ന നേതാവിനെയും പൊടുന്നനെ തെരഞ്ഞെടുത്തതല്ല. അമേരിക്ക ആസ്ഥാനമായ പല എൻ ജി ഒകളുടെയും പ്രിയപുത്രനാണ് മുഹമ്മദ് യൂനുസ്. ഗ്രാമീൺ ബാങ്ക് എന്ന പാവങ്ങൾക്ക് ചെറിയ തുക വായ്പ നൽകുക എന്ന സങ്കല്പത്തോടെ ആരംഭിച്ച ബാങ്കിൽ നിന്നും നൂറ് കോടി രൂപ തട്ടിയിട്ടും മുഹമ്മദ് യൂനുസിനെ ശിക്ഷിക്കാൻ യു എസ് ഗ്രൂപ്പുകൾ തയ്യാറായില്ല. പകരം അദ്ദേഹത്തിന് നോബൽ സമ്മാനം സംഘടിപ്പിച്ചു കൊടുത്തു. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് പ്രതിനിധികളും bangladesh ഇലെ മുഹമ്മദ് യൂനുസും തമ്മിൽ രണ്ടായിരത്തി ഏഴ് മുതൽ ഈ ചങ്ങാത്തം ഉണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ പതിനാറ് വർഷങ്ങളായി ഈ അമേരിക്കൻ ഗ്രൂപ്പുകൾ മുഹമ്മദ് യൂനുസിലൂടെ അവരുടെ അജണ്ടകൾ നിറവേറ്റാൻ ശ്രമിച്ചിരുന്നു. ഷെയ്ഖ് ഹസീനെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ചതും പിന്നീട് മോദിയുടെ നിത്യ തലവേദനയാക്കി മാറ്റാനും ഉള്ള തന്ത്രം യു എസ് ഡീപ് സ്റ്റേറ്റിന്റേതാണെന്ന് പറയുന്നു. മോദി ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശിച്ചിട്ടും യു എസ്, യു കെ എന്നിവർ ഷെയ്ഖ് ഹസീനെ അഭയം നൽകിയില്ലെന്നതും ഇതേ ഡീപ് സ്റ്റേറ്റിന്റെ പദ്ധതിയായിരിക്കാം. ഷെയ്ഖ് ഹസീനെ വിചാരണയ്ക്കായി വിട്ടുതരണമെന്ന രീതിയിലുള്ള പ്രസ്താവനകൾ മുഹമ്മദ് യൂനുസിനെ കൊണ്ട് നടത്തിക്കുന്നതും ഇതിന്റെ ഭാഗമാണ്. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനെ കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് bangladesh തിങ്കളാഴ്ച ഇന്ത്യക്ക് വാക്കാലുള്ള കുറിപ്പ്, ഔപചാരിക നയതന്ത്ര കുറിപ്പ് അയച്ചു. വിദേശകാര്യ മന്ത്രാലയവും ധാക്കയിൽ നിന്ന് വാക്കാലുള്ള കുറിപ്പ് ലഭിച്ചതായി സ്ഥിരീകരിച്ചു. എന്നാൽ വിഷയത്തിൽ കൂടുതൽ അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. narendra modi റഷ്യയിലേക്ക് പോയി വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതോടെ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ഒന്നടങ്കം മോദിക്കെതിരെ തിരിഞ്ഞു. ഇന്ത്യയിൽ അമേരിക്കൻ എംബസി പോലും ഇതേ തുടർന്ന് മോദിക്കെതിരെ ആക്റ്റീവായി പ്രവർത്തിച്ചതായി പറയുന്നു. അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികൾ ഇന്ത്യയിലെ പല രാഷ്ട്രീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കാശ്മീരിൽ ഒമർ അബ്ദുള്ളയെയും ഫറൂഖ് അബ്ദുള്ളയെയും അവർ കണ്ടു. അസറുദ്ദീൻ ഒവൈസിയെ കണ്ടു. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് അമേരിക്കൻ എംബസി പ്രത്യേകം വിളിച്ച് പരിശീലനം നൽകിയിരുന്നു. ഓമന പേരിട്ട് നടത്തിയ ഈ കൂടിക്കാഴ്ചയുടെ യഥാർത്ഥ ലക്ഷ്യം ഭാവിയിൽ ഇവരെ മോദി സർക്കാരിനെ അട്ടിമറിക്കുന്ന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്തുക എന്നതാണെന്നും പറയുന്നു. അതിലൊരു ഉദാഹരണമാണ് ധ്രുവ് റാഠി. മോദി സർക്കാരിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി bangladesh ഇനെ പുകഴ്ത്തിപ്പറയുന്ന വീഡിയോ മോദി ഭരണം അട്ടിമറിക്കാൻ പ്രവർത്തിക്കുന്ന യു എസിലെ ഡീപ് സ്റ്റേറ്റിന്റെ ഏജന്റ് ആണെന്നാണ് ചിലർ ധ്രുവ് റാഠിയെ വിശേഷിപ്പിക്കുന്നത്. കാരണം bangladesh ഇനെ പുകഴ്ത്തുന്ന ധ്രുവ് റാഠിയുടെ വീഡിയോ കണ്ടാൽ ഇന്ത്യയും മോദിയെയും താഴ്ത്തിക്കെട്ടാൻ വേണ്ടി മാത്രം bangladesh ഇനെ പുകഴ്ത്തി പറയുന്ന വീഡിയോ ആണെന്ന് മനസ്സിലാവും. പക്ഷെ ഇവരുടെയൊക്കെ പ്രതീക്ഷയെ തകിടം മറിച്ചിരിക്കുകയാണ് arakanarmy. ഹിന്ദുക്കൾക്കും ബുദ്ധമതക്കാർക്കും എതിരെ ജിഹാദി ആക്രമണങ്ങൾ നടക്കുകയാണെന്ന് വിമർശിച്ച arakanarmy. രോഹിംഗ്യകൾക്ക് എതിരായ മ്യാൻമാറിലുള്ള രാഖിനെ വംശക്കാരാണ് arakanarmy എന്നറിയപ്പെടുന്ന സായുധ സേന. കഴിഞ്ഞ ദിവസമാണ് ഇവർ മ്യാൻമാറിലെ രാഖിനെ പ്രദേശം കീഴടക്കിയത്. bangladesh അതിർത്തിയിലാണ് രാഖ്നെ പ്രദേശം. bangladesh ഇന് തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമായ മ്യാൻമാറിലെ രോഹിംഗ്യ മുസ്ലിങ്ങൾക്കെതിരായ അരാക്കൻ ആർമിയെ രോഹിംഗ്യകളെ അനുകൂലിക്കുന്ന നേതാവായ മുഹമ്മദ് യൂനിസിന് ഭയമാണ്. bangladesh അതിർത്തിക്കടുത്ത് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ arakanarmy. Bangladesh Myanmar അതിർത്തിയിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഏത് സമയത്തും arakanarmy bangladesh ഇലേക്ക് പ്രവേശിച്ചേക്കാം എന്ന സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. bangladesh ഇന്റെ തെക്നാഫ് എന്ന പ്രദേശം അരാക്കൻ സേന പിടിച്ചു കഴിഞ്ഞു. മുഹമ്മദ് യൂനിസ് രോഹിംഗ്യൻ മുസ്ലിങ്ങളെ അനുകൂലിക്കുന്ന നേതാവായതിനാൽ രോഹിംഗ്യകളെ കഠിനമായി വെറുക്കുന്ന arakanarmy bangladesh ഇലേക്ക് പ്രവേശിച്ച് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയേക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. News desk Janmabhumi.